VEETTAMMA VEETTAMMA VEETTAMMA.
സത്യനിഷ്ഠ പാലിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയമില്ലാതാവണം. ഇത് ഞാൻ പറഞ്ഞ വാചകമല്ല കേട്ടോ, സാക്ഷാൽ മഹാത്മാഗാന്ധി. ഇത്തരം നല്ല മഹത് സന്ദേശങ്ങളിലേക്ക് അല്പനേരം ഒന്ന് കാതോർക്കാം. നമുക്ക് ജീവിത വിജയം ഉണ്ടാവണ്ടേ? കാണുക ഗുഡ് ഈവനിങ്.
ചരിത്രം നമുക്ക് തന്ന ഏറ്റവും വലിയ സമ്മാനം ഏത് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ആ സമ്മാനം ആരാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാനൊരു നാമമേ ഉള്ളൂ, മഹാത്മാഗാന്ധി. നമുക്കൊരുപാട് അഭിമാനം അദ്ദേഹം നേടിത്തന്നു, ഇപ്പോഴും നേടിത്തന്നുകൊണ്ടിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് ഒബാമ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ വിചക്ഷണന്മാരോട് അമേരിക്കയിലെ ഇന്നത്തെ യുവജനങ്ങളുടെ പ്രശ്നങ്ങൾ എങ്ങനെ നേരിടാം, അല്ലേ, വളരെ ഫ്രസ്ട്രേറ്റഡാണ് അമേരിക്കൻ യൂത്ത് എന്ന് പറയുന്നത്. നിങ്ങൾ വായിച്ചു കാണുമല്ലോ, അമേരിക്കയിലെ സ്കൂളിലേക്ക് സ്കൂൾ കുട്ടികൾ വന്നിട്ട്, അല്ലെങ്കിൽ അവിടുത്തെ മുമ്പത്തെ സ്കൂൾ മുമ്പ് പഠിച്ചിരുന്ന സ്കൂൾ കുട്ടികൾ വന്നിട്ട് ആ സ്കൂൾ കുട്ടികളൊക്കെ വെടിവെച്ചുല്ലോ. അങ്ങനെ സംഭവം ഭാരതത്തിൽ സംഭവിച്ചിട്ടില്ല, സംഭവിച്ചു കൂടുന്നില്ല. ഇങ്ങനെ പോവുകയാണെങ്കിൽ അതും സംഭവിക്കും. അപ്പോഴായിരിക്കും നമ്മൾ കണ്ണു തുറക്കുന്നത് നമ്മുടെ യുവ യുവാക്കൾ എത്രമാത്രം ഫ്രസ്ട്രേറ്റഡാണ്. അപ്പോൾ സ്വന്തം അമ്മയുടെ തോക്കെടുത്തിട്ട് അമ്മയെ വെടിവെച്ച് വന്നിട്ട് അവൻ അമ്മ പഠിപ്പിച്ച സ്കൂളിലേക്ക് നേരെ വന്നിട്ട് ഇരുപതോളം മുപ്പതോളം കുട്ടികളെ നിഷ്ഠൂരമായി വെടിവെച്ചു വന്നു. ആ വേദനയിൽ ഒബാമ ടെലിവിഷനിൽ കരിയുകയൊക്കെ ചെയ്തു. അതൊക്കെ ഭാര ലോകത്തിൻ്റെ ഹൃദയത്തെ സ്പർശിച്ചു, ഒക്കെ ശരി തന്നെ. അപ്പോൾ അദ്ദേഹം വിദ്യാഭ്യാസ വിചക്ഷണരോട് ഈ ഒരു വലിയൊരു ദുര്യോഗത്തിൽ നിന്ന് എങ്ങനെ അമേരിക്കയെ രക്ഷിക്കാം എന്ന് ചോദിച്ചപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിചക്ഷണൻ, ഒരു വിദ്യാഭ്യാസ പ്രവർത്തകൻ അദ്ദേഹത്തിന് ഉപദേശം കൊടുത്തു. അമേരിക്കയിലെ സകല കോളേജുകളും യൂണിവേഴ്സിറ്റികളും പിരിച്ചുവിടണമെന്നാണ്. സകല കോളേജുകളും പിരിച്ചുവിടണം. എന്നിട്ട് കുട്ടികളോട് പ്രകൃതിയിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെടണം. രണ്ട് വർഷം അവർ പ്രകൃതിയിൽ പോയി ജീവിച്ച് സേവനങ്ങളൊക്കെ ചെയ്ത് എന്താണ് ലോകമെന്ന് പഠിക്കട്ടെ, പഠിച്ച ശേഷം അവർ തിരിച്ചു വരട്ടെ, എങ്കിൽ എങ്കിൽ മാത്രമേ അവരിൽ മനുഷ്യത്വം എന്നൊരു സാധനം ഉണ്ടാവൂ എന്ന് പറഞ്ഞു. എന്നിട്ട് അതിനകത്ത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഇന്ത്യൻ ചെറുപ്പക്കാരെ പോലെ നമുക്കൊരു മഹാത്മാഗാന്ധിയുടെ തത്വചിന്തകൾ, അതായത് ഈ വലിയ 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 ബിസിനസ് സ്ഥാപനങ്ങൾ, വലിയ വലിയ കെട്ടിടങ്ങൾ, വലിയ വലിയ ഇൻഡസ്ട്രികൾ, ഇതല്ലാതെ കൊച്ചു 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 കോട്ടേജ് ഇൻഡസ്ട്രീസ്, അങ്ങനെ അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന അത്തരത്തിലുള്ള ഒരു രീതി അമേരിക്കയിൽ വന്നാൽ മാത്രമേ ഇത്തരത്തിലുള്ള സാമൂഹിക തിന്മകൾ മാറുകയുള്ളൂ. നമ്മുടെ ചെറുപ്പക്കാർക്ക് ഏറ്റവും കൂടുതൽ ഗാന്ധിസം പഠിപ്പിക്കണം എന്നാണ് അവർ അഡ്വൈസ് ചെയ്തത്.
അപ്പോൾ നമുക്ക് മനസ്സിലാക്കാമല്ലോ, ഗാന്ധി നമ്മൾ വിചാരിക്കുന്ന ആളൊന്നുമല്ല. നമ്മുടെ കൊച്ചു വല കൊണ്ട് പിടിച്ചാൽ കിട്ടുന്ന ഒരു ശലഭമല്ല ഈ ഗാന്ധിജി എന്ന് പറയുന്ന ആൾ. ഇന്ത്യക്ക് വെളിയിൽ എവിടെ പോയാലും ഏത് സദസ്സിലും നിങ്ങൾക്ക് ഗാന്ധിയെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയാൽ എല്ലാവരും നിശബ്ദരായിരിക്കും. ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞു, ഒരു കാലത്ത് ഇങ്ങനെ ഒരാൾ ലോകത്ത് ജീവിച്ചിരുന്നു എന്ന് ചരിത്ര പാഠങ്ങളിൽ എഴുതുകയാണെങ്കിൽ വിദ്യാർത്ഥികളത് വിശ്വസിക്കില്ല. ഇങ്ങനൊരു മനുഷ്യൻ ലോകത്ത് ജീവിച്ചിരിക്കാൻ പറ്റുമോ? അത്രയധികം സുതാര്യത, അതാണ് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹം തനിക്ക് ബ്രഹ്മചര്യമുണ്ടോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടി രണ്ട് യുവതികളായ സ്ത്രീകളോടൊപ്പം നഗ്നനായിട്ട് കിടന്നു എന്ന് അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഭാര്യ മരിച്ചതിന് ശേഷം ബ്രഹ്മചര്യം ശീലിക്കുകയാണ്. ഭാര്യ ജീവിച്ചിരുമ്പോൾ തന്നെ അദ്ദേഹം ബ്രഹ്മചര്യം ഒരുപാട് പരീക്ഷിച്ചു. അപ്പോൾ പ്രായമായപ്പോൾ അദ്ദേഹം ഭാര്യയൊക്കെ മരിച്ച ശേഷം അദ്ദേഹം ബ്രഹ്മചര്യം കർക്കശമായിട്ട് പരിപാലിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിന് സംശയം, താൻ ചെയ്യുന്നത് സത്യമാണോ, അത് തനിക്ക് ഇപ്പോഴും വികാരങ്ങൾ തന്നെ കീഴ്പ്പെടുത്തുമോ, ലൈംഗിക വാസന തനിക്കുണ്ടോ, ഇത് അദ്ദേഹത്തിന് അറിയണം. ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു ഫീച്ചർ എന്ന് പറയുന്നത് അദ്ദേഹം സത്യത്തോടുള്ള കമ്മിറ്റ്മെൻറ്റാണ്. അപ്പോൾ അദ്ദേഹത്തിന് തന്നോട് തന്നെ സത്യം ഉണ്ടോ ഇല്ലയോ എന്ന് അറിയണം. അതുകൊണ്ട് അദ്ദേഹം രണ്ട് യുവതികളോട് ആവശ്യപ്പെട്ടു അത്രേ, തന്നോടൊപ്പം ശയിക്കാൻ പറ്റുമോ. അങ്ങനെ രണ്ടുപേരും ഇദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് കിടന്നു. അവിടെയാണ് നമ്മുടെ ഗാന്ധിയുടെ സൗന്ദര്യം മനസ്സിലാകുന്നത്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ എഴുതിയത്, ഈ പെൺകുട്ടികൾ എൻ്റെ അടുത്ത് കിടന്നപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് പൂർണ്ണമായ ബ്രഹ്മചര്യമില്ല, എൻ്റെ മനസ്സിനകത്ത് ആ വികാരങ്ങൾ വീണ്ടും അലയടിച്ചു. സത്യത്തിൽ ഇങ്ങനെയൊരു സംഭവം ജീവിതത്തിൽ നടന്നുവെന്ന് ഗാന്ധിക്ക് എഴുതേണ്ട ഒരു കാര്യമില്ല, അല്ലേ? അഥവാ അങ്ങനെ സംഭവിച്ചെങ്കിൽ പലരും അത് മറയ്ക്കാനേ ശ്രമിക്കൂ. അഥവാ ഇനി അങ്ങനെ എഴുതണമെങ്കിൽ തന്നെ എന്തായിരിക്കും അവരെഴുതുന്നത്? അപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് പരിപൂർണമായ ബ്രഹ്മചര്യം ലഭിച്ചു, അങ്ങനെ എഴുതുള്ളൂ. അങ്ങനെയല്ല ആ മഹാനായ മനുഷ്യൻ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആരും തോറ്റുപോവും ഗാന്ധിയുടെ മുമ്പിൽ. അദ്ദേഹത്തിൻ്റെ സത്യത്തോടുള്ള അഭിനിവേശം, സത്യത്തോടുള്ള ആ പ്രതിബദ്ധത അത് കാണുമ്പോൾ. ഗോഡ്സെ അദ്ദേഹത്തെ വെടിവെക്കാനായി തോക്കുമായിട്ട് വന്നിട്ട് ആദ്യം ചെയ്തത് അദ്ദേഹത്തെ നമസ്കരിക്കലാണ്. കാരണം ഗോഡ്സെക്ക് നന്നായിട്ടറിയാം താൻ ചെയ്യുന്നത് ശരിയല്ല, താൻ ഒരിക്കലും കൊല്ലാൻ പാടില്ലാത്ത ഒരാളാണ് താൻ കൊല്ലുന്നതെന്ന പൂർണ്ണ ബോധത്തോടു കൂടിയാണ്. പിന്നെ അത് ഗോഡ്സെ പറയുകയും ചെയ്തു, എന്താണ്, ആ വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഒരു വിരോധവും ഗാന്ധിയുടെ ഇല്ല, എനിക്ക് അങ്ങേയറ്റം ബഹുമാനമുള്ളൂ, പക്ഷേ ഞാൻ അങ്ങനെ ധരിച്ചിരിക്കുന്നു. എന്താണ്, ഇവിടുത്തെ ഹിന്ദുക്കളുടെ ഏറ്റവും വലിയ ശത്രു ഗാന്ധിജിയാണെന്ന് അദ്ദേഹം ധരിച്ചു. ആശ്രമവാസിയായിരുന്നു ഗാന്ധി, എപ്പോഴും പ്രാർത്ഥന. അങ്ങനെ ഒരു സന്യാസി എന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെയാണ് സന്യാസി, മറ്റൊരു സന്യാസിയില്ല. ഭാരതത്തിലെ പത്താമത്തെ അവതാരം എന്ന് പറഞ്ഞാൽ സത്യം മഹാത്മാഗാന്ധി തന്നെയാണ്. അത്തരത്തിൽ ജീവിച്ച സുതാര്യമായൊരു ജീവിതം, ആ ജീവിതത്തിനകത്ത് നിന്നുകൊണ്ട് വിളക്കായി ലോകത്തിന് മാറിയ ആ ഗാന്ധിജിയെക്കുറിച്ച് ഓർക്കാത്ത, അതിന് അത് ഓർക്കാൻ വേണ്ടി പ്രത്യേക ഒരു ദിവസമൊന്നും ആവശ്യമില്ല, എങ്കിലും ഓർക്കാതെ കടന്നു പോകാൻ ഭാരതത്തിന് ഒരു കാലത്തും കഴിയില്ല. ഇനി ഒരുപക്ഷെ ഭാരതത്തിൻ്റെ പേര് ലോകം ലോകത്താളുകളോട് തീരുമാനിക്കുകയാണ് ഭാരതത്തിൻ്റെ പേര് മാറ്റണം. ഇന്ത്യ എന്നുള്ള പേര് നമ്മളിട്ട പേരല്ല. അതുപോലെ ഭാരതത്തിൻ്റെ പേര് മാറ്റണമെങ്കിൽ അവർ ആരുടെ പേരിൽ അറിയപ്പെടണം ഭാരതം എന്ന് തീരു എന്നാലോചിക്കുമെങ്കിൽ ഒറ്റയാളുടെ പേരിലേ അവർ പറയും. എന്താണ്? ഗാന്ധിയുടെ നാട് എന്ന്, ഗാന്ധി ലാൻഡ് എന്ന് മാത്രമേ അവർ ഭാരതത്തെ വിളിക്കൂ. അത്ര കണ്ട് ലോകത്തെ സ്വാധീനം ചെയ്ത ഒരു വ്യക്തിയാണ് ഗാന്ധി. ഇപ്പോൾ മാവോ സേതുങ്ങുണ്ട്, അങ്ങനത്തെ പല ആളുകൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ട് നമ്മുടെ. പക്ഷേ ലോകത്തെ മുഴുവൻ സ്വാധീനം ചെയ്ത ഒരു മനുഷ്യൻ ഗാന്ധിയെ പോലെ മറ്റാരുമില്ല. ഒരുപാട് പേരുടെ മനസ്സിനകത്ത് സന്തോഷവും സമാധാനവും ശാന്തിയും പ്രകാശവുമൊക്കെ ചൊരിഞ്ഞുകൊണ്ട് നമ്മുടെ രാഷ്ട്രപിതാവ് നിൽക്കുന്നു. അത് നമ്മുടെ ഒരു അഭിമാനം തന്നെയാണ് എന്ന ചിന്തയോടുകൂടി നമുക്കിന്നത്തെ സായനത്തിലേക്ക് കടക്കാം. Good evening. Swami Aswathy Thirunal is signing off.
VEETTAMMA VEETTAMMA Malayala Mahima VEETTAMMA.